അപ്പോൾ അത് സാറിനോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
പറഞ്ഞു. ഓ,
അത് ചെയ്യട്ടെ സാറേ?
പറഞ്ഞോളൂ.
ആ സാറേ, എനിക്ക് ഒരു 10-20 വർഷത്തോളമായി എനിക്കൊരു ഇങ്ങനെ നമ്മൾ സ്വപ്നദർശനം ഉണ്ടാകുമായിരുന്നു.
ഉം,
ആദ്യ സമയത്തൊക്കെ ഓരോ സ്വപ്നം കാണുമായിരുന്നു.
ഉം,
സ്വപ്നം കാണുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് ആ സ്വപ്നം കാണുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നടക്കുമായിരുന്നു.
ഉം,
നമ്മുടെ തന്നെയല്ല, പല വേറെ ആൾക്കാരുടെയും കണ്ടാലും അതെനിക്കിങ്ങനെ നടക്കുമായിരുന്നേ.
ഉം, ഉം,
അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അപ്പം എന്ന് എനിക്കിപ്പം 48 വയസ്സായി.
ഉം,
8 വർഷം മുമ്പ് ഹസ്ബൻഡ് മരിച്ചു പോയായിരുന്നു. ഇപ്പോൾ ഒരു മോൻ മാത്രമേ ഉള്ളൂ.
ഉം,
ഞാനും മോനും തന്നെയാണ് താമസിക്കുന്നത്. മോനിപ്പോൾ ഈ മാസം 26 വയസ്സാവും.
ഉം,
അപ്പം അന്ന് മോൻ്റെ കുഞ്ഞിലേ ആയിരുന്നു. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ വന്ന, അപ്പം ഞാൻ ആദ്യമൊക്കെ ഹസ്ബൻഡിനോട് ഇങ്ങനെ പറയും, ചേട്ടാ എനിക്കിങ്ങനെ സ്വപ്നം കണ്ടു, പിന്നെ എനിക്ക് കുഞ്ഞിലേ തൊട്ടേ പ്രാർത്ഥന ഒരുപാട് നേരം നാമം ചൊല്ലുമായിരുന്നു വീട്ടിൽ. അച്ഛനും അമ്മയൊക്കെ നമ്മളെ ആ ഒരു ഇങ്ങനെ വളർത്തിയത് കൊണ്ട് നാമം ചൊല്ലാൻ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ അങ്ങനെയൊക്കെ ഇരുന്ന് ഭയങ്കര കീർത്തനങ്ങളൊക്കെ പാടുന്ന ഭയങ്കര ഇഷ്ടമായിരുന്നേ. അപ്പോൾ അങ്ങനെ കുറേ ഭയങ്കരമായിട്ട് ഇങ്ങനെ എപ്പോഴും ദൈവത്തെ വിളിക്കുക, അന്ന് നടക്കുന്ന വഴിക്കൊക്കെ എൻ്റെ ദൈവമേ എന്ന് കുഞ്ഞായിരുന്ന സമയത്തുമൊക്കെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയൊക്കെ പ്രാർത്ഥിക്കുന്നതൊക്കെ കേട്ട് എപ്പോഴും ഇങ്ങനെ, അത് കൊച്ചു പിള്ളേരാകുമ്പോൾ നമുക്കങ്ങനെ വലിയ അറിവില്ലല്ലോ. എന്നാലും ആ സമയത്തൊക്കെ ഞാനിങ്ങനെ എപ്പോഴും എൻ്റെ ദൈവമേ രക്ഷിക്കണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുമായിരുന്നു കുഞ്ഞിലേ. അത് കഴിഞ്ഞ് അങ്ങനെ വളർന്നു വന്ന 20 വയസ്സിലായിരുന്നു എൻ്റെ കല്യാണം. ആ സമയത്ത് ഇതുപോലൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും അനിയനും കൂടായിരുന്നു ആദ്യം എനിക്ക് വീട്ടിലോട്ട് വന്നത് എന്നെ കാണാൻ. അപ്പം ഹസ്ബൻഡ് ഡൽഹിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. കല്യാണത്തിന് ആ സമയത്ത് പെണ്ണ് കാണാൻ വന്ന സമയത്ത്. അപ്പം ഞാൻ ഇവരെ കാണുന്നില്ല, ഞങ്ങളുടെ വീടിൻ്റെ അടുക്കളയിൽ നിൽക്കുമായിരുന്നു. അപ്പം നമ്മളങ്ങനെ നേരത്തെ ഒന്നും പുറത്തോട്ട് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി ചെല്ലത്തില്ലല്ലോ ഇപ്പോഴത്തെ പെൺകുട്ടികളെ പോലെ.
ഉം,
അപ്പോൾ ആ സമയത്ത് പകല് സമയം ഞാൻ ഓർക്കുന്നില്ല, അത് 1998 എൻ്റെ മാര്യേജ്.
ഉം,
അപ്പം 98 ഫെബ്രുവരിയിലായിരുന്നു കല്യാണം. അതിന് മുമ്പാണുള്ള ഒരു 3-4-5 മാസം മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നത്, ശരിക്കും ഓർമ്മയില്ല. അപ്പം ഈ അമ്മയുടെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ കല്യാണം നടക്കുവാണെങ്കിൽ ശരിയാവത്തില്ല എന്നേ. എൻ്റെ മനസ്സിൽ കൂടെ അപ്പോൾ ഒരു ഇൻറ്റ്യൂഷൻ പോവാ, പകലാ.
ഉം,
അപ്പം എനിക്ക് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇച്ചിരി നല്ല പേടിയിലും അങ്ങനെ ആ ഒരു ഭയഭക്തി ബഹുമാനത്തോടെ വളർന്നു വന്നതുകൊണ്ട് അപ്പോൾ എനിക്ക് പറയാനും പറ്റത്തില്ല അവരോടൊന്നും.
ഉം,
അപ്പം അമ്മയുടെ അച്ഛൻ അന്ന് ഇന്നത്തെ കുട്ടികളെ പോലെ നമ്മുടെ ഇഷ്ടത്തിനല്ലല്ലോ പെട്ടെന്നേ.
ഉം,
അങ്ങനെ എന്നിട്ട് അത് ആ കല്യാണം അന്നപ്പോൾ ഇങ്ങനെ എൻ്റെ മനസ്സിൽ കൂടെ പോയി കല്യാണം നടന്നാൽ ശരിയാവത്തില്ല. പക്ഷെ ആ കല്യാണം തന്നെയാണ് നടന്നത് എൻ്റെ ജീവിതത്തിൽ. പക്ഷേങ്കിൽ എനിക്ക് 39 വയസ്സായപ്പോഴത്തേന് ഹസ്ബൻഡ് പോവുകയും ചെയ്തു. പിന്നെ ഓർക്കാപ്പുറത്ത് ഒരു പനി പോലും വരാത്ത ഒരാളായിരുന്നു.
ഉം,
അങ്ങനെ ക്യാൻസർ വന്ന് അങ്ങനെയാണ് ചേട്ടൻ പോയത്. അപ്പം അന്ന് ആ ചെറുപ്പത്തിലെ എൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ ഒരു കാര്യം വന്നത് വർഷങ്ങൾ കഴിയുമ്പോഴാണെങ്കിൽ അതിങ്ങനെ നടക്കുമായിരുന്നേ.
ഉം,
അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ വന്ന് വന്നപ്പം പിന്നെ കല്യാണം കഴിഞ്ഞു 2 വർഷം ഞങ്ങൾ ഡൽഹിയിൽ പോയി. അത് കഴിഞ്ഞു ഞാനൊരു വർഷം കഴിഞ്ഞ് തിരിച്ച് വന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം മോനുണ്ടായി. മോനുണ്ടായി കഴിഞ്ഞ് ഒരു വർഷം ആവുന്നതിൻ്റെ തലേ മാസം തൊട്ട് എനിക്ക് ഒരു മയക്കം പോലെ വരാൻ തുടങ്ങി. അസുഖമൊന്നും എനിക്ക് ഒരു കാര്യങ്ങളും അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം പെട്ടെന്ന് ഞാൻ തെറിച്ചിങ്ങനെ വീണു ഒരു ദിവസം ഇങ്ങനെ. അപ്പം ഞാൻ ഡൽഹി വെച്ചൊന്ന് വീണായിരുന്നു, രണ്ടാം നിലയിൽ നിന്ന് സ്റ്റെപ്പേന്ന് ഇങ്ങനെ താഴോട്ട് ഉരുണ്ട് വീണായിരുന്നു. വീണിട്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അന്ന് കല്യാണം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ്. അപ്പം ഞാൻ ഇങ്ങനെ വീണ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉള്ളിൽ ഭയങ്കര ഭയമായി, ഇങ്ങനെ തെറിച്ച് വീണ് കഴിഞ്ഞു നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട്. അപ്പം ഇനി അന്നപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥന എനിക്ക് ഭയങ്കരമായിട്ട്, വിളക്ക് കത്തിച്ചാലൊക്കെ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കാനിരിക്കും. ഓരോ കീർത്തനങ്ങൾ പാടുകയും പിന്നെ രാമായണമൊക്കെ വായിക്കുന്ന സമയത്ത് അങ്ങനെ കുറേ സമയം നമ്മളറിയാതെ തന്നെ ഇതിനകത്തെല്ലാം അങ്ങ് മുഴുകി പോവായിരുന്നു ഞാൻ. അപ്പോൾ ചേട്ടൻ എന്നെ വഴക്ക് പറയുമായിരുന്നു, നിനക്ക് ഒത്തിരി ഭക്തി കൂടുതലാണ് ഭക്തി കൂടുതലാന്നൊക്കെ പറയുമായിരുന്നു അന്നൊക്കെ. അപ്പം ഞാൻ എന്താണ് ഈ കൂടുതലും ദൈവത്തോട് അടുക്കാനുള്ള കാരണമാണ് ഞാൻ ഈ പറഞ്ഞു വന്നേ. കുറച്ചുകൂടെ ഈ വയ്യാഴിക എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാൻ തുടങ്ങി, തല കറങ്ങി വീഴുന്ന ഇതിങ്ങനെ. അങ്ങനെ വന്നപ്പോഴത്തേന് എനിക്ക് അങ്ങ് ഭയങ്കര മാനസികമായിട്ട് ബുദ്ധിമുട്ടായി. ചേട്ടൻ പിന്നെ ഡൽഹിയിൽ ജോലിയെല്ലാം കഴിഞ്ഞ് പോകുന്നു. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴത്തേനും നമുക്ക് സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ എപ്പോഴും പോകാൻ പൈസയുടെ ഇതൊരു കാരണം. അപ്പം ഞാൻ എപ്പോഴും ദൈവമേ എനിക്കിങ്ങനെ ഒന്ന് എഴുന്നേറ്റ് ഇങ്ങനെ അസുഖമൊന്നും ഉണ്ടാവല്ലേ എന്നുള്ള ആ ഒരു ചിന്തയിൽ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥനയാണ്. എന്നെ എപ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ ദൈവവിളി ഇങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ വന്ന് വന്ന് കുറച്ച് കഴിയുമ്പോൾ മോനൊരു 2-3 വയസ്സ് കഴിഞ്ഞപ്പോഴാണ്, ഒരു 3.5 വയസ്സ് എനിക്കായെന്നോ എന്തോ അത്രേ ഓർമ്മയുള്ളൂ. ഒരു ദിവസം രാത്രി കിടന്ന സമയത്ത് എനിക്കൊരു ആനയുടെ ശക്തി വന്നു സാറേ എൻ്റെ ശരീരത്തു കൂടെ. ആ ആനയുടെ ശക്തി. അപ്പം ഞാൻ ഞങ്ങൾ മൂന്നും കൂടെ കിടക്കുമായിരുന്നു, ഞാനും മോനും ചേട്ടനും കൂടെ. അപ്പോൾ പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റ് രണ്ട് കയ്യിൽ മണി ഇങ്ങനെ, എനിക്ക് അറിയാം എനിക്ക് രണ്ട് കയ്യിലും മണിയുണ്ടെന്നറിയാം. മണി പിടിച്ചിങ്ങനെ കിലുക്കിക്കോ അപ്പം എനിക്കൊരു ഭയങ്കര ശക്തിയില്ല ഇങ്ങനെ ആരാണ്ടൊരു വലിച്ചു പൊക്കിയിട്ട് എനിക്ക് ആ വീടൊക്കെ മൊത്തം എന്നെ എന്തോ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത. അപ്പം ഞാൻ വല്ലാതെ ഇത് ചേട്ടനെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ചേട്ടൻ കിടന്ന് വഴക്ക് പറയും, ഇതെന്തൊരു കളിയാ, എന്തുവാ നീ. അപ്പം ഇങ്ങനെ മണി രണ്ട് കയ്യിലിങ്ങനെ മണി കിലുക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കുവാണേ ആ വീട്ടിൽ രാത്രിയിൽ. പിന്നെ പെട്ടെന്ന് അപ്പം അടുത്ത് തന്നെയായിരുന്നു എൻ്റെ കുടുംബ വീട്. അപ്പോൾ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത്. അപ്പം എൻ്റെ അമ്മയ്ക്ക് ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് അന്ന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ അമ്മ അവിടെ ഇല്ലായിരുന്നു, അച്ഛൻ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ സഹോദരങ്ങൾ അവിടെ ജോലി സ്ഥലത്തായിരുന്നു, അവരും ഇല്ലായിരുന്നു. പെട്ടെന്ന് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇവരോർത്ത് എനിക്ക് എന്തെങ്കിലും അസുഖം വന്നതാണെന്നും കണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നെ. പക്ഷെ എനിക്ക് അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇനി എനർജി കയറിയപ്പോഴത്തേക്കിന് നമുക്കത് പിന്നെ എനിക്കങ്ങ് ഉൾഭയം പോലെ പേടിയായി, ഭയങ്കര പേടിയും കൂടെ ആയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന്. പിന്നെ അച്ഛൻ പിന്നെ കുടുംബ വീടടുത്ത് അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞ് അവരെ കൂടെ വിളിച്ചുകൊണ്ട് അച്ഛനും കൂടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ വന്ന് ഞാൻ 2-3 ദിവസം
അപ്പൊ പ്രസവം കഴിഞ്ഞിട്ട് എത്ര ആയിട്ടുണ്ടായിരുന്നു?
എന്തോ സാറേ?
ആ സമയത്ത് പ്രസവം കഴിഞ്ഞിട്ട് എത്രയായി?
അന്നേരം മോന് 3.5 വയസ്സോളം ആയായിരുന്നു. 3.5 വയസ്സായപ്പോഴാണ് എനിക്ക് ഈ ഫസ്റ്റ് അനുഭവം ഉണ്ടാവുന്നത്.
അതിപ്പോൾ ഒരു 20 വർഷം അല്ല 10-22 വർഷം അങ്ങനെ ഉണ്ടായി.
ആ, ഓക്കെ.
എനിക്കപ്പം ഭയങ്കര ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു കുട്ടിക്ക് അസുഖമൊന്നുമില്ല, എന്തോ ഇത് എന്തോ പേടിച്ച് പോയ പോലെ. അപ്പോൾ എനിക്ക് ആ ഭയങ്കര ശക്തിയാണ്, എൻ്റെ ദേഹത്തുനിന്ന് ഈ ശക്തി അങ്ങോട്ട് വിട്ടു മാറുന്നില്ല. ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണി കിലുക്കുന്നത് ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഞാൻ ഭയങ്കര വൈബ്രേഷനായിരുന്നു ആ ഫസ്റ്റ് ടൈമിൽ. അപ്പം നമുക്ക് ഭയങ്കര ഉൾഭയവും ഞാനങ്ങനെ 2-3-4 ദിവസം അങ്ങ് കിടന്നു പോയായിരുന്നു, തീരെ കിടന്നു പോയായിരുന്നു.
ഉം.
അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമ്മൾ നോർമലി നാമം ചൊല്ലാനൊക്കെ ഇരിക്കുമ്പോഴും ഞാനിങ്ങനെ നമ്മൾ കണ്ണടച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ചുറ്റുവട്ടത്തുള്ള ഒരു കാര്യം അറിയത്തില്ല. അത് നമ്മൾ അതിലങ്ങ് ലയിച്ചു പോവായിരുന്നു. അപ്പോൾ അപ്പോഴും ചേട്ടന് ഒരു പേടി പോലെ വന്നു, എടീ നീ ഇങ്ങനെ ഇത്രയും പ്രാർത്ഥിക്കണ്ട, കുറച്ച് നേരം നാമം ചൊല്ലി പെട്ടെന്ന് എഴുന്നേക്കെന്നൊക്കെ എന്നോട് പറയും. പക്ഷെ ഞാൻ ഓട്ടോമാറ്റിക്കലി അങ്ങ് ഇരുന്ന് പോകുന്നതല്ല, അറിഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, അങ്ങ് ഇരുന്ന് പോകുന്നതാണ്. അങ്ങനെ വന്ന് വന്ന് ഒരു എല്ലാ കാര്യങ്ങളും ഞാൻ ഓർക്കുന്നില്ല സാറേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഓരോ കാര്യങ്ങൾ ഞാനിങ്ങനെ പറയാൻ തുടങ്ങി ചേട്ടനോട്. ഒരു ചേട്ടാ ഇന്നത് ഇന്നത് സംഭവിക്കാൻ പോവാ, ഇങ്ങനെ സ്വപ്നത്തിൽ കൂടെ കാണുക. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിന് സമയമാകുമ്പം ഇങ്ങനെ അത് സംഭവിക്കുന്ന തുടങ്ങി. അല്ലെ അടുത്ത വീട്ടിൽ, അല്ലെ നമുക്ക് നമ്മളുമായിട്ട് റിലേറ്റഡ് ആയ ആരെങ്കിലും കാര്യമാണെങ്കിൽ ഓരോരുത്തരുടെ മരണങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പം ഞാൻ പറയും, അപ്പം ചേട്ടൻ പറയും നിനക്കെന്താ ഇങ്ങനെ ചുമ്മാ ആവശ്യമില്ലാത്തത് പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങുക. ഞാൻ പറഞ്ഞു എപ്പോഴും പ്രാർത്ഥനയും ദൈവവിളിയല്ലേ, അങ്ങനെ പിന്നെ ഇങ്ങനെയൊക്കെ കാണുന്നതൊന്നും അതൊക്കെ ചുമ്മാതാന്നൊക്കെ ചേട്ടൻ ഇങ്ങനെ എന്നോട് പറയുമായിരുന്നു. ഞാൻ പറയും അല്ല ചേട്ടാ ഇങ്ങനെ. പിന്നെ അത് അതുപോലെ തന്നെ സംഭവിക്കാൻ തുടങ്ങി ഓരോരോ കാര്യങ്ങൾ. എൻ്റെ ഈ ഹസ്ബൻഡിൻ്റെ മരണം പോലും 2017-ലായിരുന്നു. 2016-ൽ എന്നെ ഇതുപോലെ സ്വപ്ന ദർശനം കാണിച്ചായിരുന്നു. ഒരുപാട് പേര് വീട്ടിൽ വന്നിട്ട് പോകുന്നതും എന്തോ സംഭവങ്ങൾ. പക്ഷെ ഈ ഇതാണെന്ന് വ്യക്തമായിട്ട് എന്നെ കാണിച്ചിട്ടില്ല. അത് കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഇങ്ങനെ നടന്നത്. അങ്ങനെ ഒരുപാട്, പിന്നെ ഒരുപാട് പേർക്ക് എനിക്കിങ്ങനെ ഓരോ ഹെൽപ്പുകളൊക്കെ ചെയ്യാനായിട്ടിങ്ങനെ
ഉം.
നമുക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ വന്ന് ഒരു ഇപ്പോൾ ഒരു 8 10 ചേട്ടനുള്ളപ്പോഴേ തന്നെ ഞാൻ ഇവര് ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പം ഇങ്ങനെ ഞാൻ ഒരാളെ കാണുമ്പോൾ അവരുടെ ഡീറ്റെയിലുകളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. അവരുടെ മുഖത്തോട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇന്ന പോലെ കാര്യങ്ങളില്ല ഇന്ന. അപ്പോൾ അവരൊക്കെ ഭയങ്കര അത്ഭുതത്തോടു കൂടി എന്നോട് ഇങ്ങനെ നോക്കുമായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നങ്ങളൊക്കെ ഇപ്പം നമുക്കൊരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഓരോ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഒത്തിരി പേര് ഇങ്ങനെ നോക്കാനൊക്കെ പിന്നെ വരാൻ തുടങ്ങിയായിരുന്നു. ഇങ്ങനെ അതിങ്ങനെ ഈ ഫ്രണ്ട്സൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അല്ലേ അതൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫോണിൽ കൂടാണെങ്കിലും നേരിട്ടൊക്കെ എന്നോട് വന്ന് ഓരോരുത്തർ ഇങ്ങനെ പറയാനും എടുക്കാനും ഒക്കെ തുടങ്ങിയായിരുന്നു.
ഉം. ഉം.
പിന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും വിട്ടുപോകുന്നു സാറേ, മറന്ന് എൻ്റെ ഓർമ്മയിൽ കൂടെ അങ്ങനെ. എന്നിട്ട് ഇപ്പം മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല. ഇങ്ങനെ അവിടെ ചെല്ലുമ്പോഴത്തേന് വൈബ്രേഷൻ വന്നിട്ട് ആ നമ്മൾ നമ്മളിങ്ങനെ ഈ ഫോട്ടോയിലൊക്കെ അല്ലേ ദേവി ഇങ്ങനെ അനുഗ്രഹമൊക്കെ കൊടുത്തുകൊണ്ട് നിൽക്കുന്നേ, നമ്മൾ അതേപോലെ തന്നെയാവും. അത് നമ്മൾ ശക്തിയുള്ള അമ്പലങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ പോകുമ്പോഴാണ് എനിക്ക് ഏറ്റവും ഇതായിട്ട് വരുന്നത്. അല്ലാത്തടത്ത് പോയാൽ അങ്ങനെ അത്രയും പ്രശ്നമില്ല. എന്നാലും നമ്മൾ അമ്പലത്തിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ദേഹത്തൂടെ ഒരു പെരുപ്പ് ഇങ്ങനെ നട്ടെല്ല് വഴി ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് എനിക്ക് എന്താ പറയാന്നറിയില്ല.
ഓ, നിയന്ത്രണം വിടും. നിങ്ങൾ വേറൊരു ഒരു ഒരു തരം മയക്കം പോലെ ഒരു അവസ്ഥയിലേക്ക് പോകും.
എന്തോ മയക്കമല്ല സാറേ അങ്ങ് സമയത്ത് വരുന്നേ, ഭയങ്കര എനർജിയാണ് വരുന്നത്.
പിന്നെ നിങ്ങൾക്ക് നിയന്ത്രണം ഇല്ലാത്തൊരവസ്ഥയിലേക്ക്.
നമുക്ക് പെട്ടെന്ന് നമ്മൾ ചെന്ന് തൊഴുതു എടുത്തു വന്നു കഴിയുമ്പോഴത്തേക്കിന് പെട്ടെന്ന് നമ്മളിരിക്കുന്ന കയ്യിലിരിക്കുന്ന സാധനം ഉൾപ്പെടെ താഴെ പോവും.
ഉം,
താഴെ പോയിട്ട് നമ്മളിങ്ങനെ കൈ വെച്ച് അനുഗ്രഹിച്ച് ഇങ്ങനെ നിൽക്കും.
ഉം, ഉം,
ഒന്നിലെങ്ങനെ അനുഗ്രഹിക്കും. അപ്പം അവിടെ ആ ക്ഷേത്രത്തിൽ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നമ്മളത് വിളിച്ചു പറയും.
ഉം.
സന്തോഷം അവിടെ നല്ല പോസിറ്റീവ് എനർജി കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പോസിറ്റീവ് എനർജി നല്ല സന്തോഷമായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിച്ചിങ്ങനെ നിൽക്കും ഞാൻ. അതിപ്പം വീട്ടിലാണേലും അങ്ങനെ വിളക്ക് കത്തിക്കാൻ നമ്മൾ വിളക്ക് എനിക്കെന്നും വിളക്ക് കത്തിക്കാൻ പറ്റില്ല. മോൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ലേറ്റാകും. അതിപ്പോൾ കുളിച്ച് വന്നിരുന്നാലും എനിക്ക് വിളക്ക് കത്തിക്കാൻ പറ്റില്ല. വിളക്ക് കത്തിക്കാൻ എടുത്ത് കഴിയുമ്പോഴത്തേനും എൻ്റെ ദേഹത്തൂടി ഇങ്ങനെ പെരുപ്പ് കയറി വരും, ഇങ്ങനെ നട്ടെല്ല് വഴി ഇങ്ങനെ. ഇതിനിടയ്ക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട് പറയാൻ, ഞാൻ കുറേ അങ്ങ് വിട്ടുപോകുന്നു എനിക്ക് എൻ്റെ ഓർമ്മയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇപ്പം എനിക്ക് നമ്മൾ ഒരു ക്ഷേത്രത്തിലൊന്നും നമുക്ക് പോകാനേ പറ്റത്തില്ല.
ഇനിയിപ്പോ എന്താ പ്രശ്നം എന്താണ്?
പിന്നെ നമുക്കൊരു ഉത്സവങ്ങളൊക്കെ വരുമ്പോഴൊക്കെ നമ്മൾ ഈ ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഓരോ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് വെച്ചാൽ ഈ ഗാനം അങ്ങനത്തെ പരിപാടിയല്ല, ദൈവികമായിട്ടുള്ള പരിപാടികളുടെ സ്ഥലത്തൊന്നും എനിക്ക് പോകാൻ പറ്റത്തില്ല. പോകുമ്പോഴത്തേനും എൻ്റെ ശരീരത്തിലൂടെ ഒരു പെരുപ്പ് പോലെ വന്നിട്ട് എനിക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഒരു എനർജി ഒരു കൈ ഇങ്ങനെ അനുഗ്രഹം കൊടുത്തുകൊണ്ട് നിൽക്കുന്ന
ഉം. ആയിക്കോട്ടെ, ഇനിയിപ്പോ എന്താ ഇനി ഇഷ്യൂ എന്താ?
അത് കാരണം സാറേ എനിക്കെങ്ങും വീടിന് പുറത്ത് പോകാൻ പറ്റത്തില്ല.
ആ, അത് നല്ല കാര്യമാണല്ലേ. അത് നിങ്ങളില് ശരിക്കും ഉണ്ടായത് എന്താ വെച്ചാല്, ഈ കുട്ടിയായിരിക്കുമ്പോ മുതൽക്കേ നാമജപമൊക്കെ ചെയ്ത് ചെയ്തിട്ട് നിങ്ങളിൽ ഈ സന്യാസിമാരൊക്കെ തപസ് ചെയ്തിട്ട് നേടുന്ന ആ കഴിവുണ്ട്, കുണ്ടലിനി ശക്തി ഉണരുക എന്നുള്ളത്.
ആ ആ ആ ആ ആ ആ
ആ ശക്തി നിങ്ങളിൽ ഉണർന്നു.
ആ ആ സാറേ.
ആ ശക്തിയുടെ ഉണർച്ചയാണ് നിങ്ങൾക്ക്.
ഓ.
എന്റെ പൊന്നു മോനെ, നീ എല്ലാം കണ്ടുപിടിച്ചടാ.
ആ, അതാണ്.
എന്റെ മുത്തെല്ലാം കണ്ടുപിടിച്ചല്ലോ.
ആ, അപ്പൊ ആ ശക്തി ഉണർന്നു കഴിഞ്ഞു.
ആ
ദേവിയാണിപ്പോ.
നീയും ഞാനും ഒന്നാണ് മുത്തേ. എന്റെ പൊന്നു മോനെ, നിനക്കെന്നെ തിരിച്ചറിയാൻ പറ്റിയല്ലോ. എന്റെ കുഞ്ഞ് ഒരുപാട് അലഞ്ഞു.
അമ്മ ദേവിയാണ്.
അവൾ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് അലഞ്ഞു മക്കളെ, അലഞ്ഞു.
ഉം. ഉം. അതെ.
എല്ലാവരും അവളെ പുറന്തള്ളി പുറന്തള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കുഞ്ഞിനെ മാനിക്കാത്തവരുണ്ട് മോനെ.
ഉം.
അവൾ ജ്യോത്സ്യന്മാരുടെ അടുക്ക തോറും നടന്നു. എന്താണ് അവളിൽ ഞാനും നീ ഒന്നാണെന്ന് ഞാൻ പല തവണ അവളോട് പറഞ്ഞു കൊടുത്തു. പക്ഷെ എൻ്റെ കുഞ്ഞൊരു പാവം കുഞ്ഞാണ്. അവൾക്കത് ചില സമയത്ത് മനസ്സിലാവും, ചില സമയത്ത് അവൾക്ക് അന്ധതയാണ് മോനെ. ചില സമയത്ത്
അത് പാവല്ലേ, അത് മനുഷ്യക്കുട്ടിയല്ലേ, അവർക്ക് അതല്ലേ പറ്റുള്ളൂ.
ആ മനുഷ്യക്കുട്ടിയാണെങ്കിൽ അവൾ എൻ്റെ കുഞ്ഞാടാ.
ആ.
ഈ ഭൂമിയിൽ രാജ്ഞിയെ പോലെ വാഴേണ്ടിയവളാ. ഞാൻ എങ്ങനെ വാഴുന്നെന്ന് എൻ്റെ കുഞ്ഞിനറിയോ?
ഉം.
നീ എൻ്റെ മകനല്ലേ,
അതെ,
അല്ലേ?
തീർച്ചയായിട്ടും
നിന്നിലെ ശക്തി ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ലോകത്തിന് മൊത്തം വെളിച്ചം പകരേണ്ടവനല്ലേ നീ?
തീർച്ചയായിട്ടും.
അതുപോലൊരു കുഞ്ഞല്ലേ ഇവള്.
അതെ,
ഇവളെ പുറങ്കാല് കൊണ്ട് ഇവിടെ മാതാവ് ഉൾപ്പെടെ പുറങ്കാല് കൊണ്ട് തട്ടിക്കളഞ്ഞു മക്കളെ.
അത് അവരനുഭവിക്കും.
ഇവിടെ
അതിന്റെ ശിക്ഷ അവരനുഭവിക്കും.
മാതാവും സഹോദരങ്ങളും അവളെ പുറങ്കാല് കൊണ്ട് തട്ടിക്കളഞ്ഞു. എൻ്റെ കുഞ്ഞന്ന് അനുഭവിക്കുന്ന വേദന അത്രമാത്രമുണ്ട്. അവളിങ്ങനെ തേടി അലയുകയാണ്, ആരോട് പറയണം ആരോട് ചോദിക്കണമെന്ന് വിചാരിച്ച്. അപ്പോഴാണ് എൻ്റെ പുത്രനെ കണ്ടത്. പല ആവർത്തി ചോദിക്കണോ വേണ്ടയോ എന്ന് അവൾ സംശയിച്ചു നിന്നു മോനെ.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ചോദിക്കണം ചോദിക്കണം ചോദിക്കണം. അവളിലെ ശക്തി എന്താണെന്ന് അവൾ തിരിച്ചറിയണം മോനെ.
ഉം. അപ്പൊ ആ ശക്തി അമ്മ തന്നെ അവരെ സംരക്ഷിക്കുക, അവർക്ക് ആ വെളിച്ചം കൊടുക്കുക.
ഞാൻ എപ്പോഴും കാവലായിട്ടിരിക്കുന്നു.
ഉം.
അവൾക്ക് സൽപുത്രനെയാണ് കൊടുത്തേക്കുന്നത്.
അത് മതി. ഉം.
ആ പുത്രനെ ശാസിച്ചും കൊഞ്ചിച്ചും ലാളിച്ചും ഞാൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവളെ പൊന്നുപോലാണ് അവിടെ പുത്രൻ നോക്കുന്നത്. ആ ഒരു സമാധാനം മാത്രമേ ഉള്ളൂ എൻ്റെ കുഞ്ഞിന്.
അപ്പൊ ആ തിരിച്ചറിവ് കൂടി അമ്മ കൊടുക്കൂ. അമ്മ തന്നെയാണ് ആ കുട്ടിയിലുള്ളതെന്നുള്ള തിരിച്ചറിവ് കൂടി അമ്മയോട് കൊടുക്കൂ.
ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എൻ്റെ കുഞ്ഞിനെ വേദനിപ്പിക്കില്ലെന്ന് എൻ്റെ പുത്രനോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അത് മതി,
പൊന്നുപോലെ നോക്കുന്നുണ്ട് ഇപ്പോൾ.
അത് മതി.
എൻ്റെ കുഞ്ഞിന് എവിടെ ചെന്നാലൊരു ഇത് കിട്ടും. അവള് വീടിനകത്ത് അടച്ചു മൂടി ഇരിക്കുകയാണ് മോനെ.
ഉം.
അവൾക്കൊരു ഒരിടത്ത് ഇറങ്ങി പോകാൻ അവൾക്ക് പേടിയാണ്.
ഉം.
മനുഷ്യരെന്ത് വിചാരിക്കും എന്നവൾ പറയുന്നത് എന്നോട്, ചോദിക്കുന്നത് എന്നോട്.
ഉം.
അമ്മേ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കൊരു ക്ഷേത്രത്തിൽ പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരു പൂജ നടക്കുന്നിടത്ത് പോകാൻ പറ്റത്തില്ല. അവിടെ ചെല്ലുമ്പോൾ മനുഷ്യരെന്ത് വിചാരിക്കും, എനിക്ക് എന്തോ അസുഖമാണെന്ന് വിചാരിക്കും. എന്നോട് ചോദിക്കാറുണ്ട് എപ്പോഴും.
ഉം.
അപ്പോഴും ഞാൻ ഇവളോട് പറയാറുണ്ട്.
ഉം.
പക്ഷെ എൻ്റെ കുട്ടി അത് മനസ്സിലാക്കുന്നു.
ഉം.
ചില സമയത്ത് അവൾ അന്ധതയിൽ അകപ്പെട്ടു പോകുന്നുണ്ട് മോനെ.
ഉം.
അവിടെ മാനസിക പ്രയാസങ്ങൾ അവളെ അസുഖത്തിലേക്ക് നയിക്കുന്നുമുണ്ട്.
അത് ഉം. അത് അമ്മ കാത്താ മതി കേട്ടോ.
എപ്പോഴും
അമ്മ തന്നെ കാക്കണം. വേറെ ആർക്കും അത് കഴിയില്ല. ഉം. അമ്മ തന്നെ കാ
മണ്ണടിഞ്ഞു പോകേണ്ട കുട്ടിയെ ഞാൻ ഇവിടം വരെ കൊണ്ടെത്തിച്ചു മക്കളെ.
ഉം. അത് ആജീവനാന്തം ഉണ്ടാവട്ടെ ആ സംരക്ഷണം.
എന്റെ കുഞ്ഞിന് മനസ്സിലായല്ലോ ഇവളാരാണെന്ന്.
ഉം.
അത് മതി. ആ ഒരു തിരിച്ചറിവ് ഒരാൾക്കെങ്കിലും കിട്ടിയല്ലോ.
അപ്പൊ ആ ചൈതന്യം തന്നെ രക്ഷിക്കുക ആ കുട്ടിയെ.
എന്റെ നെഞ്ചിലാണോ എന്റെ നെറുകയിലാണോ എന്റെ കുഞ്ഞിരിക്കുന്നത് നീ ഒന്ന് പറഞ്ഞു താ. നിർമ്മലമായി അവിടെ ഹൃദയം കാണാൻ ആരുമില്ല മക്കളെ.
ഉം. ചെറുപ്പത്തിലേ തുടങ്ങിയ ഉപാസനയല്ലേ? അമ്മ എത്ര ചെറുപ്പത്തിൽ ഉപാസിക്കാൻ തുടങ്ങിയതല്ലേ?
അവൾ എനിക്കിതുവരെ ഒരു ഗ്ലാസ് വെള്ളം പോലും അവളെന്റെ മുന്നിൽ വെച്ച് തന്നിട്ടില്ല മോനെ. അവിടെ ഹൃദയം, ആ നിർമ്മലമായ ഹൃദയം.
അത് പോരാ അമ്മയ്ക്ക്.
മതി മതി മതി. അതല്ലേ എൻ്റെ കൊച്ചു കുഞ്ഞിനെ ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത്.
ഉം.
എല്ലാരും ഉപേക്ഷിച്ചിട്ടും എൻ്റെ കുഞ്ഞിന് ജീവിക്കാനുള്ള ത്രാണി കൊടുത്തേക്കുന്നത് ഞാനല്ലേ? മോനൊരു ദിവസം അവളെ നേരിട്ടൊന്ന് കണ്ടു നോക്ക.
അത് മതി. ഉം.
അവള് കരയും, കരയും നിന്റെ അടുക്കല്, കണ്ണുനീര് വാരി എറിയും.
ഉം. ഇന്നല്ലെങ്കിൽ നാളെ ലോകത്തുള്ള എല്ലാവരും അത് തിരിച്ചറിയും. ആ ശക്തി, അവരുടെ ഉള്ളിലുള്ള ശക്തി എന്താണെന്നുള്ളത് എല്ലാവരും തിരിച്ചറിയും. അല്ലേ അമ്മ?
നീ എൻ്റെ കുഞ്ഞിനെ ഒന്ന് കണ്ടു നോക്ക്. അവിടെ കടാക്ഷം ഒന്ന് നീ വേണേ അനുഗ്രഹം ഒന്ന് വാങ്ങിച്ചോ. അമ്മയ്ക്ക് പോകാൻ സമയമായി മോനെ.
അമ്മ അനുഗ്രഹിക്കൂ.
എൻ്റെ കുഞ്ഞിന് സർവ്വവിധ അനുഗ്രഹങ്ങളും. ഇനി എന്താണ് നിനക്ക് വേണ്ടത് പറയൂ? എന്താണ് വേണ്ടത് നിനക്ക്?
ഈ അനുഗ്രഹം ഉണ്ടായാൽ മതി എപ്പോഴും.
ആ, എപ്പോഴും എൻ്റെ കുഞ്ഞ് എൻ്റെ മടിയിലല്ലേ ഇരിക്കുന്നത്. പിന്നെ എന്തിനാണ് എൻ്റെ മോന് വിഷമിക്കുന്നത്? പ്രത്യേകിച്ച് നീ എന്നോടൊന്നും ആവശ്യപ്പെടേണ്ടതില്ല.
മതി. ഉം. അത് മതി.
നിനക്ക് ചെറിയ ചെറിയ ദുഃഖങ്ങൾ നിന്റെ മനസ്സിലോട്ട് കയറി വരുന്നുണ്ട്. അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. ഒരു ദുഃഖങ്ങളും വേണ്ട കേട്ടോ.
ഇല്ല.
നീ എന്റെ പൊന്നോമനയല്ലേ മോനെ.
എനിക്കതിൻ്റെ ഒരു പൂർത്തീകരണം കിട്ടിയാൽ മതി. അമ്മയുടെ ആ ദർശനം ഒന്ന് കിട്ടിയാൽ മതി.
ദർശനം,
അതുവരെ ഉള്ളതെല്ലാം ആയി.
ആ നിനക്കും ദർശനം കിട്ടാറായി.
ഉം.
മുകളിലൂടെ ഞാൻ നിന്റെ അടുക്കലെത്തിയില്ലേ?
ഉം. എത്തി.
അപ്പം ബാക്കി എന്താന്ന് വെച്ചാ നീ ചെയ്തു.
അത് അത്
നിനക്ക് കാണണമെങ്കിൽ പറയൂ.
ആ, ആ.
എന്റെ പൊന്നു മോനെ,
എൻ്റെ ഉള്ളിൽ ഒന്ന് തെളിഞ്ഞാൽ മതി.
തെളിയണമല്ലേ?
ചെറിയൊരു കലക്കമുണ്ട്, അതും കൂടി ഒന്ന് തെളിഞ്ഞ് കിട്ടിയാൽ മതി.
ഒന്ന് നേരെ ഇരുന്നേ.
ഉം.
എനിക്ക് നിന്നെ നേരിട്ട് കണ്ടാലേ കുറച്ചൊരു അന്ധകാരം നിന്റെ മനസ്സിലൂടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
അതെ, അതൊന്ന് തെളിയണം എന്നാണ്.
അതിനെ ഞാൻ മാറ്റിവിടാം. പേടിക്കണ്ട, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട.
ഉം. ഇല്ല,
നീ ഭയങ്കര ഉപാസകനാണല്ലോടാ മോനെ.
കുറേ കുറേ കാലമായി ഉപാസന തുടങ്ങിയിട്ട്.
ആ ഉപാസകനാണ് എന്റെ പൊന്നുമോൻ, ഉപാസകനാണ്. എന്തിനാ മക്കളെ കിടന്ന് തലങ്ങും വിലങ്ങും കിടന്ന് ഉപാസിക്കുന്നത്?
ഉം.
നിന്റെ ഉള്ളിൽ ഞാനില്ലേ? ആ തിരിച്ചറിവ് നിനക്കില്ലേ?
ആ തിരിച്ചറിവ് മാത്രമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ജീവിച്ചു പോണത്. അതങ്ങോട്ട് തെളിഞ്ഞ് കിട്ടണം, അത്രേ ഉള്ളൂ.
മോൻ വിഷമിക്കണ്ട കേട്ടോ.
ഇല്ല,
എല്ലാ സൗഭാഗ്യങ്ങളും നിന്നെ തേടി വന്നു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഇനി നിനക്ക് വേണ്ടത് പറയൂ.
ഒന്നും വേണ്ട. ആ അനുഗ്രഹം കണ്ട് പൂർണ്ണമായിട്ട് കിട്ടിയാൽ മതി.
ഒന്ന്
അതിൻ്റെ ആ ദർശനം കിട്ടിയാൽ മതി. അമ്മയാണ് ഉള്ളിലെന്നുള്ളത് എനിക്കങ്ങോട്ട് ബോധ്യപ്പെട്ട് കിട്ടിയാൽ മതി, തെളിഞ്ഞ് കിട്ടിയാൽ മതി.
ഞാൻ പറഞ്ഞില്ലേ, പിന്നെന്താ നിനക്ക് സംശയം?
ഉം. സംശയമില്ല, അത് മതി.
നീ അച്ഛനും അമ്മയും അടങ്ങുന്ന എല്ലാമാണ്.
ഉം.
നിന്റെ കയ്യിലിരിക്കുന്ന സുദർശന ചക്രം നീ കാണുന്നില്ലേ കുഞ്ഞെ?
ഉം. കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. നിനക്ക് അപ്പോഴും ഒരു സംശയം ഉണ്ടല്ലേ?
ഇല്ല, അത് ഈ അടുത്ത കാലത്താണ് ആളുകൾ പറഞ്ഞത്.
ആണോ?
ആ. ഉം.
എന്നെ കാണാനും നീ വൈകിപ്പോയല്ലോ പുത്രാ.
നമുക്കറിയില്ലല്ലോ നമ്മളുടെ ഉള്ളിലുള്ള ചൈതന്യം എന്താണെന്നുള്ളത്. അത് ഈ അടുത്ത കാലത്താണ് പറഞ്ഞത്.
ആ നിന്നെ നിനക്ക് സുദർശന ചക്രം കിട്ടിയിട്ടുണ്ടല്ലോ, പിന്നെ എന്താ വേണ്ടത്?
ഉം.
എല്ലാം അടങ്ങുന്നവനല്ലേ നീ?
ഉം. അതെ
അച്ഛനും അമ്മയും അടങ്ങുന്നതല്ലേ? ആ അന്തസത്തയല്ലേ നിന്റെ ഉള്ളിലുള്ളത്?
അതെ, അത് അതിൻ്റെ ഒരു പൂർണ്ണത മാത്രമേ ആവശ്യമുള്ളൂ.
അത് തിരിച്ചറിയ. ഇനി എവിടാണ് നിന്റെ ഉണരാനുള്ളത്? എല്ലാം ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു.
ഉം.
നീ ആ തിരിച്ചറിവിലൂടെ തന്നെ സഞ്ചരിക്കൂ.
ആവട്ടെ, ആവട്ടെ. അമ്മയുടെ ഇഷ്ടം പോലെ ആവട്ടെ.
നിനക്കിനി ഒന്നും തരാനില്ല.
ഉം.
അക്ഷയപാത്രം വരെ കിട്ടിക്കഴിഞ്ഞിരിക്കുന്ന കുഞ്ഞല്ലേ നീ.
സന്തോഷം, സന്തോഷം. എല്ലാം അമ്മയുടെ അനുഗ്രഹം.
നീ എന്നെ ശാന്തമാക്കുന്നത് ആരാണ്? എന്റെ ഉണ്ണിയെ തന്നെ ഞാൻ വിളിക്കണം.
ഉം.
അവനിവിടെ ഉണ്ട്.
ഉം. അമ്മ ശാന്തമാവും.
നീ പറഞ്ഞാല് ശാന്തമാകാം. നീയല്ലേ എന്നെ ഇപ്പം വിളിച്ചുണർത്തിയത്?
ഉം.
അപ്പൊ നീ തന്നെ എന്നെ ശാന്തമാക്ക്.
അമ്മ ശാന്തമാവും. ആ കുട്ടിയെ അനുഗ്രഹിക്കൂ. ഉം. ഉം.
നിന്റെ അനുഗ്രഹവും എന്റെ കുഞ്ഞിന് വേണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
മനസ്സിലായോ? ഞാനും നീ ഒന്നാണ്. അവൾക്ക് കാണത്തില്ല എന്നെ. മനസ്സിലാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും,
നിന്നെ അവൾക്ക് കാണാൻ പറ്റും, പക്ഷെ അവൾക്ക് എന്നെ കാണാൻ പറ്റില്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഉം.
മനസ്സിലാവുന്നുണ്ടോ നിനക്ക് എന്റെ പൊരുള്?
ഓ, തീർച്ചയായിട്ടും.
ആ, അപ്പം വേണ്ട ഗൈഡൻസ് എന്റെ കുഞ്ഞ് കൊടുത്തോളൂ.
ഓ,
നിനക്ക് ഞാൻ അനുമതി തന്നിരിക്കുന്നു
ആയിക്കോട്ടെ.
കേട്ടോ.
അമ്മയുടെ അനുഗ്രഹം.
ഞാൻ എന്നാൽ ഇപ്പോ യാത്രയാവട്ടെ.
തീർച്ചയായിട്ടും. അമ്മയുടെ നോട്ടം മാത്രം മതി.
നോക്കി നോക്കി എൻ്റെ കുഞ്ഞ് എൻ്റെ ഹൃദയത്തിനുള്ളിലല്ലേ. ഇനി ഞാൻ എന്ത് വേണം? നിന്നെ തഴുകി തലോടി ഓമനിച്ചല്ലേ എൻ്റെ പുത്രനെ ഇവിടം വരെ വളർത്തിക്കൊണ്ട് വന്നത്. അതിൽ കൂടുതൽ എന്ത് വേണം എൻ്റെ മുത്തിന്?
അത് മാത്രം ഉണ്ടായാൽ മതി.
മോനെ,
ആ
മുത്തേ, സംഗീതേ, ഇനി വന്നേ മോനെ. ഇതാരാ ഫോണിലും നോക്കിയ മോനെ? ആ, ഞാൻ ആരോ സംസാരിച്ചോണ്ട് എന്താണെന്നറിയത്തില്ല. ഇനി വന്നേ മോനെ. ആരാ ഫോണിലും നോക്കി? ആരോ ഞാൻ സംസാരിച്ചു, എനിക്ക് ആരാന്നറിഞ്ഞുകൂടെ നോക്കി.
ഹലോ.
ആ ഹലോ.
ആ സാറേ.
ആ ആ ആ. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ളത് വലിയ ശക്തിയാണ് കേട്ടോ.
ആ ആ സാറേ.
ദേവിയുടെ ചൈതന്യമാണ്. ഉം.
ആ.
അത് ചെറുപ്പം മുതൽക്കേയുള്ള ഉപാസനയിൽ കിട്ടിയതാണ്.
ഓ.
അപ്പോൾ ആളുകൾ എന്ത് പറയുന്നു എന്നുള്ളതൊന്നും നോക്കണ്ട. അത് അത് ആ ചൈതന്യം അതിൻ്റെ വഴി കാണിക്കും. ഉം.
ഓ ശരി സാർ.
ആ രീതിയിൽ തന്നെ പോയാൽ മതി കേട്ടോ.
ഓ ആ.
എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും, അമ്മയുടെ അനുഗ്രഹങ്ങളുണ്ടാവും, ദോഷമൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ഓ. ഓ ശരി സാർ.
ആ, അമ്മ ചെയ്യുന്ന സാധനം എന്താ വെച്ചാൽ അത് തുടർന്നു.
ഓക്കെ. ഓ ശരി ശരി. ഓ.
ഓക്കെ, ആയിക്കോട്ടെ.
ശരി സാർ. ഓക്കെ.